നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി സിപിഎം സർവേ നടത്തുന്നു. സംസ്ഥാനത്തിന് പുറത്തുള്ള ഒരു ഏജൻസിയാണ് സർവേക്ക് നേതൃത്വം നൽകുന്നത്. സിറ്റിംഗ് എംഎൽഎമാർക്ക് വീണ്ടും അവസരം നൽകാൻ നീക്കമുണ്ടെങ്കിലും സർവേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അന്തിമ തീരുമാനം. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രധാനപ്പെട്ട റോൾ സർവേക്കുണ്ട്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർശനമായി നടപ്പാക്കിയിരുന്ന രണ്ട് ടേം വ്യവസ്ഥയിൽ ഇത്തവണ ഇളവ് നൽകാൻ നേരത്തെ പാർട്ടി തീരുമാനിച്ചതാണ്. രാഷ്ട്രീയ ജാഥകൾ അവസാനിച്ചാൽ സീറ്റ് വിഭജനത്തിന്റെയും സ്ഥാനാർത്ഥി നിർണയത്തിന്റെയും പ്രാഥമിക ഘട്ടങ്ങളിലേക്ക് ഇടതുമുന്നണി നേതൃത്വം കടക്കും. മൂന്നാം തുടർഭരണം ഉറപ്പാക്കാൻ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം പല വഴികളാണ് സിപിഎം തേടുന്നത്. നിലവിലുള്ള എംഎൽഎമാരുടെ വിജയസാധ്യത പരിശോധിക്കാനും കഴിഞ്ഞ തവണ തോറ്റ സീറ്റിൽ അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ കണ്ടെത്താനും മണ്ഡലം നിലനിർത്താൻ സാധ്യത കുറവുള്ള എംഎൽഎമാരെ മാറ്റാനുമാണ് സിപിഎം സർവേ നടത്തുന്നത്. കൂടാതെ സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗവും 140 മണ്ഡലങ്ങളിലും സർവേ നടത്തുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയം അതിന്റെ അന്തിമഘട്ടത്തിലെത്തുമ്പോൾ ഇതുകൂടി പരിഗണനയ്ക്ക് വരും. രണ്ട് ടേം വ്യവസ്ഥയുടെ പേരിൽ കഴിഞ്ഞ തവണ മാറ്റി നിർത്തപ്പെട്ട ചിലർ ഇത്തവണ വീണ്ടും തെരഞ്ഞെടുപ്പ് ഗോദയിലിറങ്ങും. സിറ്റിംഗ് എംഎൽഎമാർ എല്ലാം മണ്ഡലത്തിൽ കേന്ദ്രീകരിക്കാൻ പാർട്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും ചിലർ മത്സരരംഗത്തുണ്ടായേക്കില്ല. കൊല്ലം, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലെ മണ്ഡലങ്ങളിൽ നിന്ന് ചില സിറ്റിംഗ് എംഎൽഎമാരെ മാറ്റുമെന്നാണ് സൂചന. എംഎൽഎമാർ മണ്ഡലങ്ങളിൽ നടത്തിവരുന്ന വികസന മുന്നേറ്റ ജാഥയ്ക്ക് പിന്നാലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ അടുത്ത ഘട്ടത്തിലേക്ക് സിറ്റിംഗ് എംഎൽഎമാർ കടക്കും. Saif Sainulabdeen, MediaOne, Thiruvananthapuram.